കോൺഗ്രസിനുള്ളിൽ കുഴൽനാടന്റെ നീക്കങ്ങൾ എങ്ങനെയാണ് ചർച്ചയാകുന്നത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്. ഷീജ കൂടി തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജ, good morning. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുഴൽനാടൻ പതിവ് പോലെ ഇന്നലെ ഹൈക്കോടതിയിൽ നിന്നും മേടിച്ച് കെട്ടിയിട്ടുണ്ട്. നേരത്തെ വിജിലൻസ് കോടതിയിൽ നിന്ന് കിട്ടിയതാണ്, ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും പോയി തോറ്റ് തുന്നമ്പാടി മടങ്ങി വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും മകൾക്കും ആരോപണങ്ങളിൽ ക്ലീൻ ചിറ്റ് നൽകുകയാണ് ഹൈക്കോടതി. ചോദിച്ചൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ പറയുന്ന ഈ ആരോപണങ്ങൾക്ക് ഒരു കടലാസ് കഷ്ണമെങ്കിലും തെളിവായി ചൂണ്ടിക്കാട്ടാൻ അല്ലെങ്കിൽ തെളിവായി ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ്. ഇവിടെ ഈ തെളിവില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പതിവായി തിരിച്ചടി നേരിടുന്ന കുഴൽനാടന്റെ നീക്കങ്ങളെ കോൺഗ്രസ് നേതൃത്വം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
Good morning Manu. ഏതായാലും മനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ കുഴൽനാടന്റെ നീക്കങ്ങൾ കാരണം ഇപ്പോൾ ആകെ വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. കാരണം ഇതിനകം തന്നെ കുഴൽനാ മാത്യു കുഴൽനാടൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വരുമ്പോൾ തന്നെ അത് ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നത് സംബന്ധിച്ച് കൃത്യമായ രീതിയിൽ ഒരു ധാരണ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ മാത്യു കുഴൽനാടൻ ഈ വിഷയത്തിൽ എടുത്തു ചാടിയുള്ള പ്രതികരണങ്ങൾ നടത്തി, അല്ലെങ്കിൽ അനാവശ്യമായ രീതിയിലുള്ള വാർത്താ സമ്മേളനങ്ങൾ നടത്തി, അതിനപ്പുറത്തേക്ക് കോടതിയിലേക്ക് കടക്കം പോകുന്നതിലേക്ക് കടന്നു എന്നുള്ളത് വലിയ തോതിലുള്ള അതൃപ്തിയിൽ തന്നെയാണ് കോൺഗ്രസിനുള്ളിൽ മുതിർന്ന നേതാക്കൾ എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ഇതിൽ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. പക്ഷേ കടുത്ത അതൃപ്തി മാത്യു കുഴൽനാടനെതിരെ കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്തിട്ടുണ്ട്. കോൺഗ്രസിനുള്ളിൽ മാത്രമല്ല, ഇത് ആ മുന്നണിയെ തന്നെ ബാധിച്ചിട്ടുണ്ട്. കാരണം ലീഗിനടക്കം, കാരണം നിയമസഭയ്ക്കുള്ളിൽ മാത്യു കുഴൽനാടൻ പല ഘട്ടങ്ങളിലും സ്വീകരിക്കുന്ന നിലപാട്, അതിൽ ലീഗ് വലിയ അതൃപ്തി നേരത്തെ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ നിയമസഭയ്ക്കകത്തും പുറത്തും പെരുമാറേണ്ട ചില രീതികളുണ്ട്. അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഏത് രീതിയിൽ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഉന്നയിക്കണം, അത് ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നത് സംബന്ധിച്ച് മുന്നണിക്കുള്ളിൽ ഒരു തീരുമാനം ഉണ്ടാക്കി മുന്നോട്ട് പോകണം. പക്ഷേ മാത്യു കുഴൽനാടൻ ഇതിനൊന്നും വിധേയമാകുന്നില്ല. ആ പാർലമെന്ററി പാർട്ടിയുടെ അനുമതി പോലും വാങ്ങാതെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ മാത്യു കുഴൽനാടന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അതാണ് ഇത്തരത്തിലുള്ള തിരിച്ചടികളിലേക്ക് എത്തുന്നത്. കാരണം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ കഴിഞ്ഞ ദിവസം ഈ ഒരു തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ സംസാരിക്കുമ്പോൾ തന്നെ പറയുന്നത്, അവർ പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറല്ലെങ്കിൽ പോലും മനു, പക്ഷെ അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്, ഈ വിഷയം ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത് ഈ വിഷയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ നിലനിർത്തിക്കൊണ്ട് മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഈ വിഷയം എന്നും നിലനിർത്തി ചർച്ചയാക്കി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക, ഇതാണ് ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ തങ്ങളുടെ ആ ഒരു പ്ലാനിങ്ങിനാണ് ഇപ്പോൾ തിരിച്ചടിയേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം തന്നെ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ തോതിലുള്ള ഒരു അതൃപ്തി തന്നെയാണ് ഇതിനകം കോൺഗ്രസിനുള്ളിൽ പുകയുന്നത്. ഒരു വിഭാഗം നേതാക്കൾ ശക്തമായ രീതിയിൽ തന്നെ ഈ രീതിയിൽ മാത്യു കുഴൽനാടനെ കയറൂരി വിടരുത് എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. കാരണം തുടർച്ചയായ രീതിയിലാണ് കോടതികളിൽ നിന്നും തിരിച്ചടി മാത്യു കുഴൽനാടൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിയമസഭയ്ക്കകത്തൊരു ആരോപണം ഉന്നയിച്ചാലും അതിൽ കൃത്യമായ രീതിയിൽ വസ്തുതകൾ നിരത്തിയാണ് മുഖ്യമന്ത്രി ഇതിൽ മറുപടി പോലും നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞിട്ടുള്ളത്. അന്നത്തെ ഒരു പ്രസംഗം പോലും നമ്മൾ ഓർത്തിരിക്കുന്നുണ്ടാവും. അദ്ദേഹം ഈ ഒരു ആരോപണം Exalogic C M R L വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം നിയമസഭയ്ക്കുള്ളിൽ ഉന്നയിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രി ഈ തനിക്കെതിരായിട്ടുള്ളൊരു വേട്ടയാടൽ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല എന്നുള്ള കാര്യം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടത്തിയിട്ടുള്ള ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം അത് ഏത് രീതിയിലാണ് തനിക്കെതിരെ വേട്ടയാടൽ എന്ന രീതിയിൽ ഉപയോഗിച്ചത്, പക്ഷെ അതിലൊക്കെ എന്താണ് അവസാനം സംഭവിച്ചത്, തന്റെ കൈകൾ ശുദ്ധമാണ് എന്നുള്ളത് തെളിയിക്കുന്നത് തന്നെയാണ് ഓരോ കേസുമായി ബന്ധപ്പെട്ടും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഭയക്കാൻ ഒന്നുമില്ല എന്നുള്ള കാര്യം അന്ന് തന്നെ മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം വസ്തുതകളല്ല മാത്യു കുഴൽനാടൻ മുന്നോട്ട് വെച്ചത്. അത് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് മനു സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നും ഉണ്ടായ വിധി പോലും എവിടെ തെളിവ് എന്നുള്ളതാണ് കോടതി പോലും ചോദിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എടുത്തുചാട്ടങ്ങൾ നിയന്ത്രിക്കുക, കുഴൽനാടനെ നിയന്ത്രിക്കുക എന്നുള്ളൊരു നിർദ്ദേശം ഇതിനകം തന്നെ കോൺഗ്രസിനുള്ളിൽ ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. അതിനൊപ്പം തന്നെ ലീഗ് അടക്കം വലിയ രീതിയിലുള്ള അതൃപ്തിയിലാണ്. അത് അടുത്ത യു ഡി എഫിന്റെ യോഗത്തിലടക്കം അവതരിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനവും ലീഗ് കൈക്കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. മനു,
ഷീജ, അവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം, കുഴൽനാടൻ്റെയൊക്കെ ഈ പ്രാക്ടീസ്, ഈ രീതികൾ ഉണ്ടാക്കുന്ന അപകടകരമായൊരു മാതൃകയുണ്ട്. അതായത് ആർക്കുമെതിരെ എന്തും വിളിച്ചു പറയാം, ആരുടെ കുടുംബത്തെ വേണമെങ്കിലും അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാം എന്ന രീതിയിൽ രാഷ്ട്രീയ രംഗത്തുണ്ടാക്കുന്ന ഒരു അപകടകരമായ മാതൃകയുണ്ട്. അതൊട്ടും ആശാവഹമല്ല. പ്രത്യേകിച്ചും കുഴൽനാടനെ പോലുള്ള യുവാവായ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് അത്. അതിന് കൂട്ടുനിൽക്കുന്ന മാധ്യമങ്ങൾ, അത് അതിലും അപകടകരമായ സിറ്റുവേഷനാണ്. നോക്കൂ, ഇന്നലെ കുഴൽനാടന് ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയത് എന്താണ്? മുഖ്യമന്ത്രിക്ക് ആശ്വാസമെന്ന്, സർക്കാരിന് ആശ്വാസമെന്ന്. എന്താശ്വാസം? മുഖ്യമന്ത്രി ഏതെങ്കിലും ഘട്ടത്തിൽ ഈ വിഷയത്തിൽ ഒരു ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു? എവിടെയെങ്കിലും ആത്മവിശ്വാസം കൈവിടുന്ന രീതിയിൽ ഒരു വാക്കെങ്കിലും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു? ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പിന്നെ എന്താശ്വാസമാണ്? എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടന് തിരിച്ചടി എന്നെഴുതാൻ നമ്മുടെ മാധ്യമങ്ങൾ മടിക്കുന്നത്? അപ്പോൾ അത്തരത്തിലുള്ള അപകടകരമായ ഒരു സാഹചര്യം ഈ പ്രശ്നത്തിനിടയിലുണ്ട്.
തീർച്ചയായും മനു, അതിലൊരു തരത്തിലുള്ള സംശയവുമില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന ഒരു നിലപാട്, അതിൽ ഈ സി പി ഐ എം നേതാക്കൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾക്കെതിരെ എന്ത് വിഷയം ഉയർന്നു വന്നാലും അതിനെ രാഷ്ട്രീയപരമായി സമീപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക, അതിൽ അതിന്റെ വസ്തുത എന്ത് എന്നതിനപ്പുറത്തേക്ക് അവരെ വേട്ടയാടുക എന്നുള്ളതാണ് അതിന്റെ ഒരു ആ ഒരു രീതിയിലാണ് വാർത്തകൾ അവർ കൊണ്ടുപോകുന്നതും. പ്രത്യേകിച്ചും മനു സൂചിപ്പിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം വന്ന ഹൈക്കോടതി വിധിയിൽ അവർ എഴുതിയ വാചകം അതേറെ പ്രസക്തം തന്നെയാണ്. അതിന് തൊട്ടു മുമ്പത്തെ ദിവസം നമുക്കറിയാം പി കെ ശ്രീമതി ടീച്ചറുമായി ബന്ധപ്പെട്ടുള്ളൊരു വിധി വന്നു വന്നു. അന്നത്തെ ആ ദിവസവും അവർ എഴുതിയത് പി കെ ശ്രീമതി കേസ് ഒത്തുതീർപ്പാക്കി എന്നുള്ള രീതിയിലായിരുന്നു. മറിച്ച് പക്ഷേ അവിടെ ഒത്തുതീർപ്പാക്കി എന്നതിനപ്പുറത്തേക്ക് കോടതിക്കുള്ളിൽ ഗോപാലകൃഷ്ണൻ എന്താണ് ഉന്നയിച്ചത്, അത് പുറത്തു വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ മാപ്പ് പറയും എന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ആ കേസ് ഒത്തുതീർപ്പിലേക്ക് പോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം വലിയ ക്യാപ്ഷനായി ഇത് മാത്രം നൽകുന്നു. അതുകൊണ്ട് ഏത് കേസ് വന്നാലും അതിന്റെ മെറിറ്റ് അല്ലെങ്കിൽ ആ കേസിലുണ്ടായ വിധി എന്താണ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അതിൽ ഈ എതിർഭാഗത്ത് നിൽക്കുന്നത് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നുള്ളവരാണോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ളവർ ആണെങ്കിൽ അതിനെ പൊളിറ്റിക്കലി ഏത് രീതിയിൽ ഉപയോഗിക്കാം, നമുക്ക് ഈ ഓരോ വാർത്തയിലും അത് എടുത്തു പറയാൻ സാധിക്കുന്നതാണ്. അത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നും ആ ഒരു നിലപാടിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ ആ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതിലൊരു മാറ്റമുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും വേണ്ട. പക്ഷേ എന്താണ് ഈ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ സംസ്ഥാനത്തെ മന്ത്രിമാരും മുന്നോട്ട് വെക്കുന്നത്? ഞങ്ങൾ പറയുന്നത് വസ്തുതയാണ്, വസ്തുതയിൽ ഊന്നിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഭയക്കാൻ ഒന്നുമില്ല. അതിപ്പോൾ ഏത് വിഷയമാകട്ടെ, ഏത് ആരോപണം ഉയരുന്നതാകട്ടെ, അതിലെല്ലാം കൃത്യമായ രീതിയിൽ കണക്കുകൾ വസ്തുതകൾ പറഞ്ഞു തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ആത്മവിശ്വാസം. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും എല്ലാം ആത്മവിശ്വാസം അത് തന്നെയാണ് മനു.
ശരി, നമുക്ക് നോക്കാം ഷീജ. ഏതായാലും ഇനിയെങ്കിലും മാത്യു കുഴൽനാടൻ ഒരു തിരിച്ചറിവിലേക്ക്, ഒരു പാഠം പഠിക്കുന്നതിലേക്ക് പോകുമോ എന്ന് നമുക്ക് നോക്കാം. ഏതായാലും മാധ്യമങ്ങൾക്ക് കൂടിയുള്ള അടിയാണ് ഈ ഹൈക്കോടതി വിധി എന്ന് കൂടി പറഞ്ഞു വെക്കേണ്ടി വരും. ഈ കുഴൽനാടൻ ഉന്നയിക്കുന്ന ഈ തുമ്പും വെളിവുമില്ലാത്ത ആരോപണങ്ങൾ വെച്ചുകൊണ്ട് എത്ര ദിവസമാണ് മാധ്യമങ്ങൾ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ചർച്ചകൾ നയിച്ചത്? നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമല്ലോ എത്ര തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്, എത്ര തരത്തിലുള്ള വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തതെന്ന് കൂടി നമ്മൾ ഓർമ്മ വേണം. അതായത് വസ്തുതയില്ലാത്തൊരു ആരോപണം ഒരു രാഷ്ട്രീയ നേതാവ് ഉന്നയിക്കുന്നു, അതിന് ചുവട് പിടിച്ച് തരിമ്പും സത്യങ്ങളില്ലാത്ത കുറേ വാർത്തകൾ മാധ്യമങ്ങൾ നിർമ്മിച്ചെടുക്കുന്നു. ഇതുകൊണ്ടാണ് മാപ്രകൾ മാപ്രകളെന്ന് വീണ്ടും വീണ്ടും ഇവരെയൊക്കെ പൊതുസമൂഹം വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമുക്ക് പറയേണ്ടി വരുന്നു എന്നത് ഏറെ സങ്കടകരമായ കാര്യം തന്നെയാണ്. ഓരോ പുലർച്ചകളിലും ഈ ഈ പദപ്രയോഗം നടത്തേണ്ടി വരുന്നു എന്നത് ഏറെ സങ്കടകരമായ കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും ഒരു തിരിച്ചറിവിലേക്ക് ഇവർ പോകുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്.